ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചേനയും ചെറുപയറും ചേർത്തൊരു കറി ഉണ്ടാക്കാം. ചേന ഒരു വലിയ കഷ്ണം നാനൂറ് ഗ്രാം കാണും. ചെറുപയർ അര കപ്പ്. ചേന ചെറുതായി മുറിച്ചതും ചെറുപയറും കൂടി കുക്കറിലിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് കപ്പ് വെള്ളവും ചേർത്ത് രണ്ട് വിസിൽ വരുന്നതുവരെ വേവിക്കണം. ഒരു കപ്പ് തേങ്ങായും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും നാലഞ്ച് ചുവന്നുള്ളിയും പ മൂന്ന് പച്ചമുളകും അര ടീസ്പൂൺ ജീരകവും അരക്കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇത് വെന്തിരിക്കുന്ന ചേനക്കൂട്ടിൽ ചേർത്ത് മിക്സ് ചെയ്യുക. അധികം വെള്ളമൊന്നും ചേർക്കരുത്, ഇത് കുഴഞ്ഞിരിക്കുന്ന കറിയാണ്. മിക്സിയുടെ ജാറിൽ അല്പം വെള്ളം ചേർത്ത് അതുകൂടി ചേർക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. നന്നായിട്ട് തിളയ്ക്കുമ്പോൾ വാങ്ങി വെക്കാം. ഇനി നമുക്ക് താളിച്ച് ചേർക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട്, കടുക് പൊട്ടുമ്പോൾ അഞ്ചാറ് ചുവന്നുള്ളി അരിഞ്ഞതിട്ട് ചുവന്ന് വരുമ്പോൾ കാൽ കപ്പ് തേങ്ങ ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും കൂടി ചേർത്ത് താളിച്ച് കറിയിൽ ചേർക്കാം.
ഇതൊരു ഒഴിച്ചുകറിയായിട്ടല്ല, സൈഡ് ഡിഷായിട്ടാണ് ഉപയോഗിക്കുന്നത്. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ഒക്കെ ഉപയോഗിക്കാൻ കൊള്ളാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.